ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. 1982-ൽ കോട്ടയത്തുള്ള ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു തോമസ്. ഓവർടൈം ചെയ്യേണ്ട എന്ന് തീരുമാനിച്ച് തൊഴിലാളി യൂണിയൻ ആ കമ്പനിയിൽ സമരം പ്രഖ്യാപിച്ചിരുന്നു. ഒരു യൂണിയനിലും അംഗമല്ലാതിരുന്ന ദൈവപൈതലായ തോമസ് കമ്പനിയിൽ കയറിയ സമയം ഭവിഷ്യത്തുകൾ മനസ്സിലാക്കാതെ ഒരു ഓവർടൈം ഷിഫ്റ്റ് എടുത്തു. രാത്രി 12:30 ആയപ്പോൾ ഷിഫ്റ്റ് അവസാനിച്ചു. 1 മണിയോടുകൂടി തൻ്റെ വാടക മുറിയിലേക്ക് പോകുവാൻ കമ്പനിയുടെ ഗേറ്റ് കടന്നു. നല്ല ഇരുട്ടുണ്ട്. ആ സമയം മരങ്ങളുടെ ഇടയിൽ ഒളിച്ചിരുന്ന ഒരാൾ ചോദിച്ചു, കട്ടപ്പനക്കാരൻ തോമസാണോ ഈ പോകുന്നത്? അതേ എന്ന് മറുപടി പറഞ്ഞു. പൊയ്ക്കോളൂ, വെറുതെ ചോദിച്ചെന്നേയുള്ളൂ. ഈ സമയം തൻ്റെ മുന്നിൽ ശക്തനായ ഒരു മനുഷ്യൻ നടന്നു നീങ്ങുന്നത് തോമസ് ശ്രദ്ധിച്ചിരുന്നു. തൻ്റെ വാടകമുറിയുടെ അടുത്തു വന്നതോടെ ആ മനുഷ്യനെ പിന്നെ കണ്ടതുമില്ല. അടുത്ത ദിവസം ഒരു യൂണിയൻ നേതാവ് തോമസിൻ്റെ അടുത്തു വന്ന് ഒരു കാര്യം പറഞ്ഞു. തോമസ്, നിന്നെ ഇന്നലെ രാത്രിയിൽ മാരകമായ മുറിവേൽപ്പിച്ച് ഓടയിൽ തട്ടാനായിരുന്നു ഞങ്ങളുടെ പദ്ധതി. അതിനായി ഞങ്ങളുടെ ആൾക്കാർ ഇരുട്ടിൽ മറഞ്ഞിരുന്നു. എന്നാൽ നിന്റെ മുൻപിൽ ഒരാൾ നടക്കുന്നുണ്ടായിരുന്നു. ഈ കരയിലെങ്ങും അത്ര ആരോഗ്യവാനായ ഒരു മനുഷ്യനില്ല. അങ്ങനെയൊരാളെ ഇതിനു മുൻപ് കണ്ടിട്ടുമില്ല. അവനെ കീഴ്പ്പെടുത്തുവാനുള്ള ശക്തി ഞങ്ങളുടെ ആളുകൾക്ക് ഇല്ലെന്നുറപ്പായപ്പോൾ അവർ പിൻവാങ്ങി. മുൻപേ നടന്ന ആ വലിയ മനുഷ്യൻ ആരായിരുന്നു? യൂണിയനിൽ പെടാത്ത, കമ്പനിയിൽ ജോലി ചെയ്യാത്ത ശക്തനായ ആ മനുഷ്യൻ. തോമസിന് മനസ്സിലായി, തൻ്റെ മുൻപിൽ ഒരു സുഹൃത്തിനെ പോലെ നടന്ന് രാത്രി കാവൽ നിന്നത് ദൈവദൂതനായിരുന്നു എന്ന്. ഈ ദൂതന്മാരെ തൻ്റെ മക്കളുടെ ശുശ്രൂഷയ്ക്കായി ദൈവം അയക്കുന്നു. ദൂതന്മാർ ദൈവത്തിൻ്റെ ഭക്തന്മാർക്ക് ഭക്ഷണം നൽകുന്നു. തൻ്റെ ഭക്തന്മാരെ പ്രയാസഘട്ടങ്ങളിൽ വിടുവിക്കുവാൻ ദൈവം ദൂതന്മാരെ അയക്കും. ദൈവദൂതന്മാർ നമുക്ക് കാവലിനായി എപ്പോഴുമുണ്ട്. നമ്മുടെ മുൻപടയായും പിൻപടയായും നടക്കുന്ന ദൈവദൂതന്മാരെ നാം കാണുന്നില്ലായിരിക്കാം. എന്നാൽ ശത്രു തൊടാതെ അവർ നിനക്ക് ചുറ്റും പാളയമിറങ്ങി നിന്നെ കാത്തു സംരക്ഷിക്കും. സങ്കീർത്തനം 34:7. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.